താൻ പറഞ്ഞതിന് ക്ഷമാപണം നടത്തി ശശി തരൂർ. ഓവൽ ടെസ്റ്റിൽ കൈവിട്ടെന്ന് കരുതിയ കളി ഇന്ത്യൻ സംഘം തിരിച്ചുപിടിച്ചതിന് പിന്നാലെ കഴിഞ്ഞ ദിവസം താൻ പറഞ്ഞതിന് ക്ഷമാപണം നടത്തി കോൺഗ്രസ് എം പി ശശി തരൂർ. കഴിഞ്ഞ ദിവസം താൻ ടീം ഇന്ത്യയുടെ പ്രകടനത്തിൽ സംശയം പ്രകടിപ്പിച്ചത് തെറ്റായി പോയെന്ന് തരൂർ എക്സിൽ കുറിച്ചു. ഇന്ത്യൻ ടീമിന്റെ ജയം വാക്കുകൾക്കതീതമാണെന്നും തരൂർ പറഞ്ഞു. ഹീറോകൾക്ക് ആശംസകൾ നേരുന്നതായി തരൂർ കുറിച്ചു. വാക്കുകൾക്കതീതം, എന്തൊരു വിജയം! ഇംഗ്ലണ്ടിനെതിരായ ടീം ഇന്ത്യയുടെ തീർത്തും ത്രസിപ്പിക്കുന്ന വിജയം, അവിശ്വസനീയം. മത്സരഫലത്തെക്കുറിച്ച് കഴിഞ്ഞ ദിവസം സംശയം പ്രകടിപ്പിച്ചതിൽ എനിക്ക് ഖേദമുണ്ട്. മുഹമ്മദ് സിറാജിലുള്ള വിശ്വാസം അറ്റുപോയിരുന്നില്ല. ഹീറോകൾക്ക് ആശംസകൾ, തരൂർ കുറിച്ചു. ഇംഗ്ലണ്ട് സീരീസിൽ വിരാട് കോഹ്ലിയുടെ അസാന്നിധ്യം പ്രകടമായെന്ന് ശശി തരൂർ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. അദ്ദേഹത്തിന്റെ വിരമിക്കൽ കുറച്ചു നേരത്തെ ആയോ എന്നും രാജ്യത്തിന് കോഹ്ലിയെ ആവശ്യമുണ്ടെന്നും കഴിഞ്ഞ ദിവസം ശശി തരൂർ എക്സിൽ കുറിച്ചിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസത്തേതിൽ നിന്ന് വ്യത്യസ്തമായ കളി പുറത്തെടുത്ത ഇന്ത്യൻ സംഘം ഏവരെയും ഞെട്ടിച്ചുകൊണ്ട് ജയം സ്വന്തമാക്കുകയായിരുന്നു. തോൽവിയേക്കാൾ പരമ്പര നഷ്ടം കൂടി ഉണ്ടാകേണ്ടിയിരുന്ന കളിയിലാണ് ഇന്ത്യൻ സംഘം ഇംഗ്ലീഷ് നിരയെ തറപറ്റിച്ചത്. ആറ് റൺസിന്റെ അവിസ്മരണീയ ജയമാണ് ഇന്ത്യ സ്വന്തമാക്കിയത്. അവസാന ദിനം മുപ്പത്തഞ്ച് റൺസ് അടിച്ചെടുക്കാൻ ഇറങ്ങിയ ഇംഗ്ലണ്ടിനെ ആറു റൺസ് അകലെ മുഹമ്മദ് സിറാജ് എറിഞ്ഞിട്ടു. മത്സരത്തിൽ അഞ്ച് വിക്കറ്റ് വീഴ്ത്തിയ സിറാജാണ് ഇന്ത്യൻ വിജയത്തിന് ചുക്കാൻ പിടിച്ചത്. സിറാജിനെ പ്രത്യേകം മെൻഷൻ ചെയ്തുകൊണ്ടായിരുന്നു ശശി തരൂരിന്റെ ട്വീറ്റ്.